പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കണ്ണമ്പള്ളി ഭാഗം നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗനവാടി കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്തിന്റെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പഞ്ചായത്തിലാണ് അനുവദിച്ചിട്ടുള്ളത്. സന്തോഷത്തോടെ സൂചിപ്പിച്ചു, പത്തിയൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും പത്തിയൂർ ഡിവിഷന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വാർഡ് ഉൾക്കൊള്ളുന്ന പഞ്ചായത്ത് എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഈ പഞ്ചായത്തിനാണ് നൽകിയിട്ടുള്ളത്. അതെല്ലാം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് അതിനെല്ലാം നേതൃത്വം കൊടുത്ത് ആ, സമയബന്ധിതമായി പൂർത്തീകരിച്ച ഡിവിഷൻ മെമ്പർ, എന്റെ അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ കെ ജി സന്തോഷിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇവിടെ ഈ അംഗനവാടിയുടെ പ്രവർത്തനം ഒരു പ്രത്യേക സ്ഥലത്താണ് എന്ന് പറഞ്ഞു. അവിടെ അതിന് സ്ഥലം കണ്ടെത്തി ആ പ്രവ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇടപെട്ട ഇവിടുത്തെ പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാരവാഹികൾ.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ അംഗം കെ ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഗവൺമെന്റ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് തന്നെയാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്, അല്ലെ? എല്ലാ കുട്ടികളും, പ്രത്യേകിച്ച് അങ്കണവാടി മുതൽ സീറോ ടു സിക്സ്, ഏതാണ്ട് ജന്മം മുതൽ, അമ്മയുടെ ഗർഭത്തിൽ ജനിക്കുമ്പോൾ മുതൽ ആറ് വയസ്സ് വരെ കുട്ടിക്കും അമ്മ മുലയൂട്ടുന്ന അമ്മയ്ക്കും ഗർഭിണിക്കും എല്ലാ പോഷകാഹാരങ്ങൾ കൊടുത്തുകൊണ്ട്, കൃത്യമായ അതായത് ആരോഗ്യ പരിശോധന നടത്തിക്കൊണ്ട്, കൃത്യമായ സമയത്ത് വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പ് കുത്തിവയ്പ്പുകൾ നടത്തിക്കൊണ്ട്, റഫറൻസുകൾ നടത്തിക്കൊണ്ട് ഒക്കെ സമഗ്രമായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു കുഞ്ഞിന്റെ മാനസിക, ശാരീരിക, ആ, സാമൂഹ്യമായ ഡെവലപ്മെന്റ്, അതിന്റെ ഒരു വികാസം നടക്കുന്ന ഈ ഘട്ടത്തിൽ നല്ല കൃത്യമായിട്ട് ഗവൺമെന്റ് എല്ലാ പരിപാടികളും എല്ലാം ന- നമുക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ട് പോകുമ്പോൾ.
മനു ചെല്ലപ്പൻ, സിന്ധു മധുകുമാർ, എം ജയപ്രകാശ്, കെ മായാലക്ഷ്മി, എസ് സനിൽകുമാർ, ബിന്ദു അശോകൻ, ബീന, ശോഭനകുമാരി, ശോഭന, വാർഡംഗം ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു. അംഗനവാടിക്ക് സ്ഥലം വിട്ടു നൽകിയ ലാൽജി കുളിർമ, മുൻ അംഗനവാടി അധ്യാപകരായ സുഭദ്ര, ശ്യാമള, കോൺട്രാക്ടർ സോമരാജൻ എന്നിവരെ ആദരിച്ചു. News bureau, Kayamkulam.